ലാപ്ടോപ്പും ബുക്കും പേനയും പിടിച്ചു നടക്കുന്നവരൊന്നും എന്റെ റിട്ടയർമെന്റ് സമയം തീരുമാനിക്കാനായിട്ടില്ല. എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് റിട്ടയർ ചെയ്യണമെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ എവിടെയും പോകുന്നില്ല. മാറി നിന്നത് മോശം ഫോമായതുകൊണ്ടാണ്. തന്റെ റിട്ടയർമെന്റിനുള്ള അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് സ്റ്റാർ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ രോഹിത് ശർമ സംസാരിക്കുകയായിരുന്നു. വിരമിക്കാൻ പദ്ധതിയിടുന്നില്ല എന്നും മോശം ഫോമിലായതുകൊണ്ടാണ് താൻ സ്വയം മാറി നിന്നതെന്നും ഇന്ത്യൻ നായകൻ വ്യക്തമാക്കുകയുണ്ടായി. നിർണായക മത്സരമായതിനാൽ മികച്ച ഫോമിലുള്ള താരങ്ങൾ ആവശ്യമുണ്ട്. അതിനാലാണ് സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ നിന്നും സ്വയം വിട്ടുനിൽക്കാൻ താൻ തീരുമാനിച്ചതെന്നാണ് രോഹിത്തിന്റെ വിശദീകരണം. സിഡ്നി ടെസ്റ്റുമായി ബന്ധപ്പെട്ട് താനും കോച്ച് ഗൗതം ഗംഭീറും തമ്മിൽ നടന്ന സംഭാഷണം വളരെ ലളിതമായിരുന്നു. ബാറ്റിംഗിൽ തന്റെ ഫോം ശരിയല്ല, അതുകൊണ്ട് റണ്ണെടുക്കാനുമാകുന്നില്ല. അതിനിർണായകമായ മത്സരമാണ് വരാൻ പോകുന്നത്. വിജയം ഇന്ത്യൻ ടീമിന് ആവശ്യവുമാണ്. അതിനാൽ സിഡ്നി ടെസ്റ്റിൽ നിന്ന് ഞാൻ വിട്ടുനിൽക്കുന്നു എന്ന് അറിയിച്ചു. ആ തീരുമാനം കോച്ച് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇനിയിപ്പോൾ 5 മാസങ്ങൾക്ക് ശേഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. നിലവിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിൽ ശ്രദ്ധ കൊടുക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനം ഒരു വിരമിക്കൽ പ്രഖ്യാപനമല്ല. ഞാൻ എവിടെയും പോകുന്നില്ല. 5 മാസം കഴിഞ്ഞ് ഞാൻ മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്നതിനും ഉറപ്പ് പറയാനാകില്ല. ഓരോ ദിവസവും ജീവിതം മാറി മറിയുകയാണ്. ഞാൻ എന്നിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇത്രയും നാളും ഞാൻ ക്രിക്കറ്റ് എന്ന ഗെയിം കളിച്ചു. പുറത്തുനിന്ന് ആർക്കും എപ്പോൾ വേണമെങ്കിലും ഞാൻ പുറത്തു പോകണം, പുറത്തു പോയിരിക്കണം, എപ്പോൾ ടീമിനെ നയിക്കണം എന്നൊന്നും തീരുമാനിക്കാൻ കഴിയില്ല. ഞാൻ വിവേകവും പക്വതയുമുള്ള ഒരാളാണ്. ജീവിതത്തിൽ എന്ത് എപ്പോൾ ചെയ്യണമെന്ന് എനിക്ക് നന്നായി അറിയാമെന്നും സ്റ്റാർ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ രോഹിത് ശർമ പറഞ്ഞു.